അപ്പോ സുമിയുടെ പ്രണയ വിവാഹമായിരുന്നോ?
എന്റെ പ്രണയവിവാഹമായിരുന്നു, കിഡ്നാപ്പിംഗ് ആയിരുന്നു. കിഡ്നാപ്പിംഗ്.
അതെന്താ ഉദ്ദേശിച്ചത്?
കിഡ്നാപ്പ് ചെയ്ത് ഒരിടത്ത് കൊണ്ടുപോയി ഒളിപ്പിച്ചു.
ആ,
10 ലക്ഷം രൂപ നിങ്ങളുടെ കുട്ടിയെ വിട്ടുതരാമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു സൗകര്യമില്ലെന്ന്. അങ്ങനെ ഇവൻ കെട്ടേണ്ടി വന്നു. അതാണ് അവൻ പറഞ്ഞ കിഡ്നാപ്പിംഗ്.
അത് കൊള്ളായിരുന്നു.
ആ, അത് പറഞ്ഞു.
എന്നെ ഓട് വെച്ചിട്ടൊക്കെ എറിഞ്ഞിട്ടുണ്ട് എന്റെ ഞാൻ
അമ്മായിപ്പൻ
പുള്ളി ഓടി വെച്ചിറങ്ങിയപ്പോ അമ്മായിച്ചൻ കൈയോടുകൂടി പിടിച്ചിട്ടുണ്ട്. ആ ഓക്കെ,
അമ്മായിപ്പൻ നിന്നെ എറിഞ്ഞോ?
അമ്മായിമ്മ
ആ ആ, എന്തിന്?
ഉറപ്പിക്കണോ?
അതിന് കാര്യം പറ.
കോഴിക്കൂടിൻ്റെ ഇവിടെ അമ്മായിമ്മ നിൽക്കുമ്പോഴാണ് ഞങ്ങൾ മതിലിൻ്റെ അപ്പുറം രാത്രി സംസാരിക്കുന്നത്. അന്നേരം ഈ കോഴിക്കൂട്ടിൻ്റെ മേളിലിരുന്ന് ഓട് വെച്ച് എന്നെ എറിഞ്ഞു.
ആഹാ,
ഞാൻ ഇറങ്ങി ഓടി.
അമ്മായിമ്മ നോക്കിയപ്പോ മതിലിന്റെ മണ്ടയ്ക്ക് ഒരു തല ഇരിക്കുന്നു.
യവൻ മോട്ടിക്ക് ഇറങ്ങിയതാണ്.
ഞങ്ങൾ പ്രോഗ്രാമിന് പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ അവരുടെ വീടിൻ്റെ അടുത്തായിരുന്നു ഞങ്ങൾ ക്യാമ്പ് താമസിച്ചുകൊണ്ടിരുന്നത്.
ആരാധികയായിട്ട് വന്നതാണോ?
അപ്പോൾ രാവിലെ പള്ളിയപ്പം മുതൽ എപ്പോഴും കണ്ട് വർത്താനം പറഞ്ഞ് പിന്നെ എന്താ പറയുക, ചാനലിലൊക്കെ പാട്ടൊക്കെ പാടണം, അങ്ങനെ അങ്ങനെ ആരാധന.
ആ
ഇത് ശരിക്കും ഇത് പറഞ്ഞു വരുമ്പോൾ ഇത് വാലന്റൈൻസ് ഡേ മാറിയിട്ട് ഡിവോഴ്സ് ഡേ ആയിട്ട് മാറ്റേണ്ടി വരും.
ആ,
ഇത് എങ്ങനെ പരിപാടി എവിടെയാണ് അങ്ങനെ സംസാരിക്കാറുണ്ട്.
കേക്കട്ടെ കേക്കട്ടെ.
ഞങ്ങൾ തമ്മിൽ കണ്ട് കണ്ട് ഇങ്ങനെ വന്ന് ഒരിക്കൽ പരിപാടി കാണാനായിട്ട് അവരുടെ
വന്നിട്ട്
നിങ്ങൾ പോയിട്ട് വരാം.
കുടുംബമായിട്ട് സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ വന്നു. എൻ്റെ അതിരുറ്റ പ്രകടനം കണ്ട് എന്നോട് ഇങ്ങനെ ഓരോ ആംഗ്യങ്ങളും ഓരോ എന്താ പറയുക ചിരികളൊക്കെ കാണുമ്പോൾ നമുക്കറിയാമല്ലോ.
സ്റ്റേജിൽ നിന്നിട്ട് നമ്മൾ മീറ്റർ പിടിക്കും അല്ലേ?
അതിനുശേഷം പ്രോഗ്രാം കണ്ടതിന് ശേഷം പിന്നെ പല്ലുവെപ്പ് കിടന്നപ്പോൾ പറയാൻ തുടങ്ങി.
സ്റ്റേജിന്റെ പുറകിൽ നിന്നിട്ട് അവൻ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കാണിച്ച ചെവി ചൊറിഞ്ഞതാ. പക്ഷെ പെണ്ണ് ബാഗ് എടുത്തോണ്ടങ്ങ് ചെന്നു.
അല്ല, പക്ഷേ അങ്ങനെ അങ്ങനെ ഒന്ന് പ്രണയം വീട്ടിലൊന്നും പറഞ്ഞില്ല. അങ്ങനെ ഇവക്ക് വേറെ ആലോചനയും കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് ഞാൻ ഇവരോട് സ്ട്രെയിറ്റ് വീട്ടിൽ അവിടെ പോയിട്ട്, എറണാകുളത്ത് കോട്ടയത്താണ് അവർ, ഞാൻ എറണാകുളത്ത് നിന്ന് കോട്ടയത്ത് പോയിട്ട് അവരുടെ രാത്രി ഇങ്ങനെ സത്യന്മാഷ കേൾക്കുമ്പോൾ ഞാൻ ഡോറിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് പറഞ്ഞു, ഞാൻ ഒരു കാര്യം പറയാൻ വന്നതാണ്. അപ്പോഴത്തേക്കും ഡോറ് അടച്ചു.
അവർക്ക് സംശയം ഉണ്ടായിരുന്നു, അറിയായിരുന്നല്ലോ അല്ലേ?
അത് മോട്ടിക്കാൻ വന്നിരിക്കും.
അറിയായിരുന്നു ഇവനെന്തോ ചതിയായിട്ട് വന്നേക്കണമെന്ന് മനസ്സിലായി. നിങ്ങളിപ്പോൾ എന്നെ തല്ലിക്കൊന്നാലും വേണ്ടില്ല, ഞാൻ നിങ്ങളുടെ പറയാനുള്ളത് പറഞ്ഞിട്ട് ഞാൻ പോകുന്നത്. അപ്പോൾ അകത്തുനിന്ന് ഇവളുടെ അപ്പൻ ഒടുവിലുണ്ണികൃഷ്ണൻ്റെ ഫിഗറാ അവിടെ നിന്നുണ്ട്.
പുള്ളി ഇത് കേക്കണ്ടോ?
ആ പുള്ളിയും കാണുമെന്ന് തോന്നുന്നല്ലേ.
ഹായ് അച്ഛാ എന്നൊക്കെ. ആ ആ
നിങ്ങൾ ദൈവത്തോർത്ത് വാൽ ഉറക്കണം, അല്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും, അല്ലെങ്കിൽ അവൾ വിളിച്ചിട്ട് പോകുന്നൊക്കെ പറഞ്ഞു.
ഇതെപ്പോ കഴിയും?
അപ്പോൾ അവിടെ നിന്ന് പുള്ളി അകത്തുനിന്ന് വിളിച്ചു പറയാ, അവനോട് പൊക്കോളാൻ പറ, ഞാൻ ഷേവ് ചെയ്ത് തീർന്നേക്ക് മുമ്പ് കമ്പി വടി ഇവിടെ ഇരിപ്പുണ്ട് എന്ന് പറയാണ്.
ആ ആ
അവരെ എന്നെ കൊന്നാലും വേണ്ടില്ല, ഞാൻ വിളിച്ചിട്ട് പോകുമെന്ന് പറഞ്ഞു. ഇവളോട് പറഞ്ഞു ഇറങ്ങോളാൻ പറഞ്ഞു.
വീട്ടിൽ പോയി സംസാരിക്കാൻ പോയി അന്ന് തന്നെ ഇറങ്ങിക്കോളാൻ പറഞ്ഞോ?
എപ്പോഴും സംസാരമാണല്ലോ.
കൊറേ തവണ പോയി മുട്ടി നോക്കും. ആ ശരി. ആ
അങ്ങനെ വിളിച്ചു. ഈ അവിടെ നിന്ന് ഒരു 3 പെട്ടി മതിമതിയായ പെട്ടി എടുത്തിട്ട് അവള് ഇറങ്ങി
സ്പോട്ടിൽ രാത്രി ആരും കാണാണ്ടാണോ? അന്തസ്സായിട്ട് എല്ലാവരും.
അന്തസ്സായിട്ട്, കാരണം ഞാൻ അത്രയും പവറാണേ.
ഓഹോ,
അങ്ങനെ അത് ഇറങ്ങി ഒരു 2 പെട്ടി എൻ്റെ തോളത്തേക്ക് വെച്ചു.
ഇറങ്ങി. അപ്പൊ നിന്നെ ചതിച്ചല്ലടാ.
ഞാനും ഇവളും നടക്കുക, വണ്ടിക്കൊന്നുമല്ല ബസ്സിനാ പോയേക്കണേ, അവന് നടക്കുവാണ്.
ബസ് വണ്ടിയല്ലേ?
ആ.
അങ്ങനെ ഞാൻ പെട്ടി ചുവന്നു, മതിയായൊരു പെട്ടി എന്നാണ്ടൊക്കെ അതിനകത്തുണ്ടായിരുന്നു. പെട്ടിയും ചുവന്ന് ഞാൻ നടക്കുവാണ്. ഞാൻ ഇടയ്ക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ നിന്ന് ആരും വന്നില്ല.
എവിടുന്ന്?
അവരുടെ വീട്ടിൽ നിന്ന് തിരിച്ചും വിളിക്കല്ല അവളെ.
ഇവരിങ്ങനെ നടന്നു പോയി കഴിഞ്ഞേ അവര് കഥ അടച്ചിട്ട് അമ്മായിയപ്പനും അമ്മായും കൂടെ
അങ്ങനെ KSRTC വെച്ചിട്ട് ഫ്രണ്ടിൽ ഇവളെ ഷാൾ ഇട്ടിട്ട് ഇരുത്തി.
ആ, അവര് വരികയാണെങ്കിൽ പെട്ടെന്ന് കണ്ടു കൊണ്ടുപോയിക്കോട്ടെ എന്നല്ലേ?
ഞാൻ അല്ലല്ല, കാണാതിരിക്കാൻ, തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി നേരെ ഞാൻ KSRTCയുടെ ബാക്കിലുള്ള വലിയൊരു കമ്പിയുണ്ട്. ആ കമ്പിയിൽ പിടിച്ചിട്ട് ഇവർ വീട്ടുകാരിറങ്ങി പുറകെ വരണ്ടോ എന്നിങ്ങനെ നോക്കും. ഒരു ഓട്ടോറിക്ഷ പോലും അതിൻ്റെ ബാക്കിൽ നിന്ന് വരുന്നില്ല.
അവസാന പ്രതീക്ഷ ഒരു നോട്ടം.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് പിന്നെ നോക്കുന്നുണ്ട്, എല്ലാ തല്ല് കിട്ടിയാലോ. എന്നിട്ട് പിന്നെ ബസ് തൃപ്പൂണിത്തുറ ചെന്നപ്പോഴത്തേക്കും കൂട്ടുകാരെ വിളിച്ച് ഒരു അംബാസഡർ കാറിൽ കയറ്റി.
എന്ത് കാറില്?
അംബാസഡർ
ആ ആ
അംബാസഡർ.
വീട്ടിലേക്ക് പോയില്ല, ഒരു സുഹൃത്തിൻ്റെ ഒരു ചേട്ടൻ്റെ വീട്ടിൽ അവിടെ പോയി നിന്നു.
ആ,
പിറ്റേ ദിവസം രാവിലെ രജിസ്റ്റർ മാരേജ് ഇവിടെ ഒന്നുമല്ല, അങ്ങ് പോയി പറവൂര് ഭാഗത്ത് പോയി.
രജിസ്റ്റർ മാരേജ്. പേടിച്ചിട്ടാ?
അല്ല, അവിടെയാണ് നമുക്ക് പേപ്പറുള്ളത് ആ ക്ഷേത്രത്തിൽ.
ആ ഹാ ഹാ.
അപ്പം അങ്ങ് അവിടെ ചെന്ന് രജിസ്റ്റർ ചെയ്ത് ഇത്രയൊക്കെ ചെയ്തിട്ടാണെന്ന് ഓർക്കണം നീ ഇപ്പോഴും എന്നോട്.
എന്നെ കുറിച്ച് നിർത്തി.
അപ്പൊ ശരിക്കും പറഞ്ഞാ നിന്നെ ചതിച്ചതാണ്. നീ വിചാരിച്ച് വരൂലെന്നല്ലേ?
ശരി, ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള എത്രയാണെങ്കിലും സ്നേഹിച്ച ആളെ സ്വന്തമാക്കുക എന്ന് പറയുന്നത് അത് വലിയൊരു കാര്യമാണ്. പക്ഷെ അച്ഛനും അമ്മയുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ വളരെയധികം ബ്ലസ്ഡ് ആയിരിക്കും അല്ലേ? അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പക്ഷെ ഇപ്പൊ എല്ലാവരും ഹാപ്പിലി ഗോയിങ് അല്ലേ?
എല്ലാവരും ഹാപ്പിയാണ്.
ഒടുവിൽ ഉണ്ണികൃഷ്ണൻ സുഖല്ലേ?
ഒടുവിൽ കൃഷ്ണനൊക്കെ സ്ഥിരം ഞങ്ങൾ.
എന്താ?
മനസ്സിലായില്ലേ? സ്ഥിരം ഞങ്ങൾ തമ്മില് സ്ഥിരം.
എല്ലാരും ഹാപ്പിയാണ് അവനൊഴിച്ചെന്ന്.